ഹലോ, Pathooz and Bro's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നെസ്റ്റോയിലേക്ക് പോവാണ്. നമ്മളന്ന് ഉപ്പച്ചിൻ്റെ അടുത്ത് എത്തിയതിന് ശേഷം പിന്നെ നമ്മൾ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയില്ല. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് നെസ്റ്റോ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ സ്ഥിരം ഈ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ പോകുന്ന വഴിക്ക് ഉപ്പച്ചിൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം വണ്ടിയിൽ നിന്ന് ബോറടിച്ചുകൊണ്ടാണ് നമ്മൾ കടയിലേക്ക് പോയത്. അപ്പോൾ ഇതാണ് കട. ഈ കടയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഓരോ സാധനങ്ങളും പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ ഇവിടുത്തെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടാണ് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് നമുക്കിപ്പോൾ ഒരു കറി വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പാക്കറ്റ് വാങ്ങിയാൽ മതി. നമുക്ക് അധികം നേരം എടുത്തിട്ട് കട്ട് ചെയ്ത് മുറിച്ച് ഇതാക്കൊന്നും വേണ്ട. ഇവിടെ ഒക്കെ പാക്ഡ് ഐറ്റംസാണ്. നമ്മുടെ ഉപ്പച്ചിൻ്റെ കടയിലും ഇങ്ങനെ തന്നെ ആയതുകൊണ്ട് നമുക്ക് വലിയ പണിയൊന്നും എടുക്കേണ്ടി വരില്ല. കാരണം നമുക്ക് കറിയൊക്കെ വെക്കേണ്ട സമയത്ത് ഉപ്പച്ചിനോട് പറഞ്ഞിട്ട് നമുക്ക് പാക്കറ്റായിട്ട് ഓരോ പച്ചക്കറിയും കൊണ്ടുവരും. എന്നിട്ടത് അടുപ്പത്ത് ചട്ടിയിലിടും, എന്നിട്ട് കുക്ക് ചെയ്യും. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത കുറേ ഫുഡും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഞെട്ടിയത് വേറൊരു കാര്യത്തിനാണ്. കാരണം എനിക്ക് വിറ്റായി തോന്നി. നമ്മളുടെ വറക് വരെ അവിടെ പാക്കാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മളൊക്കെ നാട്ടിൽ വറക് പുരയിലൊക്കെ എടുത്ത് വെച്ച് കഴിക്കും. ഇവിടെയൊക്കെ നല്ല ചൊങ്കായിട്ട് അത് പാക്ക് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വേഗം നെസ്റ്റോയിലേക്ക് പോയി. ഇവിടെയുള്ള ഓരോ സ്ഥലങ്ങളും ഭയങ്കര രസമുണ്ട് കാണാൻ. നമ്മൾ കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. എന്തിനാ നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടിക്കണമെന്ന് വെച്ചിട്ട്. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സാധനം നല്ല സ്പെഷ്യലായിട്ട് അവിടെ എന്തെങ്കിലും കണ്ടാൽ അത് കുറച്ച് നേരം ഇതാക്കി വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ നിർത്തും. അപ്പോഴത്തേക്കും വേറൊരു സ്പെഷ്യൽ സാധനം വരും, അപ്പോൾ നമ്മൾ പിന്നെയും വീഡിയോ എടുക്കും. അതാണ് പറ്റിയത്. അപ്പോൾ ഇതാണ് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനം. ഇതൊരു സിഗ്സാഗ് പാറ്റേണിലായിട്ട് വന്നിക്കണ്. എന്താ സാധനം എന്നറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. നമ്മൾ നാട്ടിലാകുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ കാറുകളൊക്കെ കാണില്ലേ. പക്ഷേ നമ്മൾ സ്ഥിരം കാണുന്ന കുറച്ച് കാറുകളാണ് ഈ ആൾട്ടോ, ഇന്നോവ അങ്ങനത്തെ ഒക്കെ കാറുകൾ. ഇവിടെ പുറത്ത് ഇറങ്ങിയതിന് ശേഷം അങ്ങനത്തെ ഒരു വണ്ടി കണ്ടിട്ടില്ല. ഇവിടെ മൊത്തം മറ്റേ ഹൈലക്സ്, ലാൻഡ് ക്രൂയിസർ അങ്ങനത്തെ കുറച്ച് ബഡാ വണ്ടികൾ മാത്രം കാണുന്നുള്ളൂ. പിന്നെ അങ്ങനെ കണ്ട് കണ്ട് ശീലമായി വന്നപ്പോൾ പിന്നെ ഇപ്പോൾ അത് കാണുമ്പോൾ വലിയ പുതുമൊന്നും തോന്നുന്നില്ല ഞങ്ങൾക്ക്. നമ്മൾ നെസ്റ്റോയിലേക്ക് എന്തിനാണ് പോയതെന്ന് വെച്ചാൽ നമ്മൾ ഉംറയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ നമ്മളെ റൂമിലേക്കും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഉംറയ്ക്ക് പോണതിൻ്റെ തലേ ദിവസമാണ് നമ്മൾ നെസ്റ്റോ പോയത്. കിച്ചുവിന് ഉംറ ഡ്രസ്സ് വാങ്ങണം, പിന്നെ എനിക്കും ഉമ്മച്ചിക്കും ഓരോ പർദ്ദ വാങ്ങണം, പിന്നെ കുറച്ച് റൂമിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ നെസ്റ്റോയിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ നെസ്റ്റോ കാണാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് പള്ളിയാണ്. നെസ്റ്റോയിലെത്തിയ പാട് നെസ്റ്റോയിൻ്റെ പേരൊന്നും നമ്മൾ കണ്ടില്ല, ആ ഒരു ലോഗോ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ എസ്കുലേറ്ററിൽ കയറിയിട്ട് മേലേക്ക് പോയി. എന്നിട്ട് അവിടെ കുറേ ക്യൂട്ടായിട്ടുള്ള ബാഗ്സുകൾ കണ്ടു. നമുക്ക് ഈ ബാഗ്സ് ഒന്നും എടുക്കാനുള്ള ഒരു ഇതില്ല, കാരണം നമുക്കെപ്പോഴും നമ്മൾ ആ സ്കൂബി ഡേൻ്റെ ബാഗൊക്കെ തന്നെയാണ് ശരണം. പിന്നെ മറ്റേ പണക്കാരൊക്കെ ഇടുന്ന മറ്റേ തോളത്തിടുന്ന ആ സാധനം ഞാൻ കണ്ടു. പക്ഷേ എനിക്കത് ഇട്ടിട്ട് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. പിന്നെ നമ്മൾ ആ ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ട് പോയി. ഡ്രസ്സുകളൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മൾ ഈ ചെറിയ കുട്ടികളൊക്കെ ഇടുന്ന അങ്ങനത്തെ ഗ്ലാസിൻ്റെ സെക്ഷനിൽ പോയിട്ട് ഞാനൊരു ഗ്ലാസ് ട്രൈ ചെയ്ത് നോക്കുകയാണ്.
എന്താ പറയുക, എന്നെ കണ്ടാൽ സത്യം പറഞ്ഞൊരു ഉള്ളിവട ലുക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എപ്പോൾ നെസ്റ്റോ പോയാലും സ്ഥിരം നമ്മളെ പച്ചക്കറി സെക്ഷനിൽ തന്നെ വന്നു. അവിടെ നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ദിവസത്തിന് ചെറിയൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇന്ന് ഉമ്മച്ചിൻ്റെ ഉപ്പച്ചിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയായിരുന്നു. അപ്പോൾ നമ്മളൊരു കേക്കൊക്കെ വാങ്ങി. ഉമ്മച്ചി ഉപ്പച്ചി ഓരോ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഇതുവരെയായിട്ട് ഒരുമിച്ചുണ്ടായില്ല. അപ്പോൾ ഇപ്രാവശ്യമാണ് ആദ്യമായിട്ട് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മളൊരു കേക്കൊക്കെ വാങ്ങി അടിപൊളിയാക്കാമെന്ന് വെച്ചു. പിന്നെ കിച്ചുവിന് അവിടുന്ന് ഈ ക്യാൻ ബോട്ടിൽ കിട്ടണ എന്തെങ്കിലും സാധനം വേണമെന്ന് പറഞ്ഞു, എന്തെങ്കിലും ഒരു ഡ്രിങ്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നമ്മൾ കോള എടുത്തു കൊടുത്തു. നമ്മളവിടെ ഓരോ കോപ്രായം കാണിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും നമ്മളെ അടുത്തുള്ള ആ കുട്ടി ഇവരെന്തുട്ടാ ഈ കാണിച്ചുകൊണ്ട് നിൽക്കണതെന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ നാട്ടിലായിരുന്ന സമയത്ത് ഞാൻ നെസ്റ്റോയിലൊക്കെ പോകുമ്പോഴും എവിടെ പോകുമ്പോഴാണെങ്കിലും ഉമ്മച്ചിനോട് കുറേ വട്ടം പറയും എനിക്ക് സ്ട്രോബെറീസ് വാങ്ങി താന്ന്. ഇപ്രാവശ്യം ഞാൻ ഉപ്പച്ചിനോട് പറഞ്ഞിട്ട് ഞാൻ സ്ട്രോബെറി വാങ്ങി. എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്ട്രോബെറിനോട് നല്ല പ്രേമുണ്ട് എനിക്ക്. അങ്ങനെ കുറേ കാലത്തിന് ശേഷം സ്ട്രോബെറി കഴിച്ചിട്ട് നല്ല രസം തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ നിന്ന് പൈനാപ്പിൾ മാറ്റിയിട്ട് സ്ട്രോബെറി ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും കൊടുത്തപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നെസ്റ്റോന്ന് ഇറങ്ങി. കുറച്ച് സാധനങ്ങളെ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ, വെറും രണ്ട് ട്രോളി മാത്രമേ എടുത്തിട്ടുള്ളൂ നമ്മൾ. അപ്പോൾ നമ്മളിതാ കാറിൽ കയറിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് റിയാസ്ക. ഇത് ഉപ്പച്ചിൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്, നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടും കൂടിയാണ്. റിയാസ് ഖാൻ്റെ വണ്ടിയിലായിരുന്നു നമ്മൾ നെസ്റ്റോയിലേക്ക് പോയതും വന്നതൊക്കെ. തിരിച്ച് പോകുമ്പോൾ ഒരു ഏഴ് മണി സമയമായതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഓരോരുത്തരും വെറൈറ്റി കളർ ലൈറ്റൊക്കെയാണ്, പച്ചയും നീലയും ചുവപ്പും ഉസ്മാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ shopping vlog ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. It's me Pathooz. Thanks for watching. Bye bye.